ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ചിലർക്കെങ്കിലും ഇപ്പോഴും അറിയാൻ സാധിക്കാത്തതുമായ ഒരു കാര്യമാണ് വിവരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ G Mail എങ്ങനെ ഓപ്പൺ ചെയ്യാം, അതിലെങ്ങനെ മെയിൽ സെൻഡ് ചെയ്യാം, വന്ന മെയിലുകൾ എങ്ങനെ download ചെയ്യാം, ഇവയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അഡ്രസ് ബാറിൽ G Mail എന്ന് ടൈപ്പ് ചെയ്യുക. അവിടെ G Mail ലോഗിൻ ടൈപ്പ് ചെയ്ത് G Mail ലോഗിനിൽ കയറുക. ഈ ഒരു പേജ് വരുമ്പോൾ വലത് സൈഡിൽ സൈൻ ഇൻ എന്ന് കാണും. അതിൽ നമുക്ക് G Mail സൈൻ ഇൻ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ G Mail അക്കൗണ്ട് വഴി സൈൻ ഇൻ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഇവിടെ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒന്നിലധികം ഇമെയിൽ അഡ്രസ്സ് നമുക്കിവിടെ കൊടുത്തിടാം. അനദർ അക്കൗണ്ട് ഇതേപോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇമെയിൽ അഡ്രസ്സ് എഴുതുക, പാസ്വേഡ് കൊടുക്കുക, നെക്സ്റ്റ് അടിച്ച് പോവുക. അങ്ങനെ കൊടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്കുള്ള ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, എന്നിട്ട് പാസ്വേഡ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ടു സെറ്റ് വെരിഫിക്കേഷൻ എന്നൊരു പേജ് വന്നു. ഇതിങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും വേറെ ആരെങ്കിലും സൈൻ ഇൻ ചെയ്യുന്നതാണോ എന്ന് ഉള്ള വെരിഫിക്കേഷനാണ്. ഇപ്പോൾ ചെയ്ത രീതിയിൽ, അതായത് വെരിഫിക്കേഷൻ കോഡ് മൊബൈലിൽ എസ് കൊടുക്കാനായിട്ട് ആണ് ഓപ്ഷൻ കൊടുത്തത്. അപ്പോൾ ആ മൊബൈലിൽ എസ് കൊടുത്ത് വെരിഫിക്കേഷൻ കോഡ് എസ് കൊടുത്ത് ഓപ്പൺ ചെയ്തു. ഇവിടെ ഈ 9 സ്പോട്ട് അടയാളത്തിൽ ക്ലിക്ക് ചെയ്ത് G Mail ഓപ്പൺ ചെയ്യാം. അതായത് ഗൂഗിൾ അക്കൗണ്ട് സൈൻ ഔട്ട് ചെയ്തതിന് ശേഷം ഞാൻ സൈൻ ഇൻ ചെയ്തതാണ്. അപ്പോൾ വെരിഫിക്കേഷന് വേണ്ടി മൊബൈലിൽ ഓപ്ഷൻ കൊടുത്ത് വെരിഫൈ ചെയ്തു. ഗൂഗിൾ സൈൻ ഇൻ ചെയ്തതിന് ശേഷം ഈ 3 ഡോട്ടിൽ അതിലെ G Mail ഓപ്പൺ ചെയ്തു. സൈൻ ഇൻ ആയതുകൊണ്ട് മെയിലിലോട്ട് തന്നെ ഡയറക്റ്റ് കയറി. ഇവിടെ മെയിൽ ഇപ്പോൾ ഒരു പ്രൊമോഷൻസ് കാണും, അപ്ഡേറ്റ്സ് കാണും, ഫോറം കാണും. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ബോക്സ് ബി വെയിറ്റിംഗ് ലിസ്റ്റ് കാണും. ഇവിടെ മെയിൻ മെസ്സേജിൽ വരാത്ത ചില മെസ്സേജുകളെല്ലാം ഈ ബോക്സ് ബി വെയിറ്റിങ്ങിൽ കാണും. അല്ലെങ്കിൽ ചില കമ്പ്യൂട്ടറിൽ സ്പാം മെസ്സേജ് എന്ന ഒരു ഓപ്ഷന് അകത്തായിരിക്കും കിടക്കുന്നത്. അതായത് ചില മെയിലുകൾ നമുക്ക് കിട്ടിയില്ല എന്ന് പറയും, പക്ഷേ സ്പാമിൽ നോക്കുമ്പോൾ അവിടെ വന്ന് കിടപ്പുണ്ടായിരിക്കും. ഇവിടെ സ്പാമിന് പകരം ബോക്സ് ബി വെയിറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ അതിനകത്ത് കാണും നമുക്ക് ആവശ്യമില്ലാത്ത മെസ്സേജാണ് അങ്ങോട്ട് പോകുന്നത്. ഇൻബോക്സ് മെസ്സേജിലാണ് ഇതേപോലെ അപ്ഡേറ്റ്സ്, പ്രൊമോഷൻ, ഫോറം എന്ന മൂന്ന് മേഖലകളിലായിട്ട് കിടക്കുന്നത്. ഇവിടെ ഇത് ഒരു ഫയൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആ അറ്റാച്ച് ചെയ്ത ഫയൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഇതിലോട്ട് നമുക്കിതൊരു വിൻഡോയിലോട്ട് ഓപ്പണായി വരും. ഇത് download ചെയ്തെടുക്കാനുള്ളൊരു ഫയലാണ്. ഇനി ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ നമുക്ക് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ചധികം ഓപ്ഷൻസ് വരും. അവിടെ നമുക്ക് ലേബൽ കൊടുക്കാം. അതായത് ഞാൻ ഇപ്പോൾ ക്ലിക്ക് ചെയ്തതിന് അപ്ഡേറ്റ്സിലാണ് ലേബൽ കിടക്കുന്നത്. അത് മാറ്റി ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ലേബൽ, ഇത് ക്രിയേറ്റ് ചെയ്ത ലേബലാണ്. നമുക്കൊരു ലേബൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ജസ്റ്റ് ഒരു പേര്, നിങ്ങൾക്കിഷ്ടമുള്ളൊരു പേര് കൊടുക്കുക, ക്രിയേറ്റ് ചെയ്യുക, എൻ്റർ അടിക്കുക, ക്രിയേറ്റ് now കൊടുക്കുക, ന്യൂ വൺ കൊടുത്ത് ക്രിയേറ്റ് കൊടുത്തു. ഇപ്പോൾ ഈ ഒരു ഫയൽ ന്യൂ വൺ എന്ന ലേബലിൽ കാണാം. അതായത് ഈ അപ്ഡേറ്റ്സിലുമുണ്ട്, ന്യൂ വൺ എന്ന ഫയലിനകത്തും ഇത് കാണും. ഈ ഫയൽ എങ്ങനെ എടുക്കാമെന്നല്ലേതാ ഇവിടെ വന്ന് താഴോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ന്യൂ വൺ എന്നൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്തെ ഫയലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കൊടുത്ത ആ ഫയൽ ഇങ്ങോട്ട്, ആ മെയിൽ, ഫയലെന്ന് പറയുന്നത് ഇവിടെ മെയിലാണ്. ആ മെയിൽ ആ ന്യൂ വൺ എന്ന ഫോൾഡറിനകത്തോട്ട്, അതായത് ആ ലേബലിലോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള ലേബൽ കൊടുത്ത് ഓരോ മെയിലിനെയും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മാറ്റി ക്രിയേറ്റ് ചെയ്ത് ഇടാവുന്നതാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, നമുക്ക് സ്കൂൾ സംബന്ധമായ ഫയലുകൾ ഒരു ലേബൽ കൊടുത്തിട്ടിരുന്നാൽ അത്യാവശ്യം വേണ്ടത് ഇവിടെ നിന്നും ആ ഫയൽ ലേബൽ നോക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഫേസ്ബുക്ക് എല്ലാം ഒരു ലേബലാക്കി ഇട്ട ഒരു ഫോൾഡറാണ്. ഇപ്പോൾ ഇത് തുറന്നാൽ ഫേസ്ബുക്കിലെ ഒരു മെയിലുകൾ മാത്രമായിരിക്കും ഇതിനകത്ത് കിടക്കുന്നത്. ഇൻബോക്സിൽ വന്നാൽ എല്ലാ മെയിലും ഒരുമിച്ച് കാണാം. പ്രൊമോഷൻ, അപ്ഡേറ്റ്, ഫോംസ് എന്ന മൂന്ന് മേഖലകളിലായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ലേബൽ ചെയ്യാൻ പഠിച്ചു. ഇനി ഇത് ഇവിടെ ഇങ്ങനെ അത്യാവശ്യം വേണ്ടതൊക്കെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ലേബലിലോട്ട് ടിക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇത്രയും ക്ലിക്ക് ചെയ്ത് ആ ന്യൂ എന്ന ന്യൂ മെയിലിലോട്ട് മാറ്റി അപ്ലൈ കൊടുത്താൽ ഇത്രയും ന്യൂ എന്ന മെയിലിലോട്ട് പോയി കഴിഞ്ഞു. ലേബൽ ചെയ്യാൻ പഠിച്ചു. ഇനി വന്ന മെയിൽ തുറക്കാൻ പഠിച്ചു. ഇനി ഒരു മെയിൽ എങ്ങനെ വേറൊരു ആളിന് സെൻഡ് ചെയ്യാമെന്നുള്ളതാണ്. Compose കൊടുക്കുക. ഇവിടെ ടൂയിൽ അഡ്രസ്സ് കൊടുക്കുക. ഓൾറെഡി ഇതിനകത്ത് സേവ് ചെയ്തിട്ടിരിക്കുന്ന മെയിൽ അഡ്രസ്സ് ആണെങ്കിൽ അതിൻ്റെ ആദ്യ അക്ഷരം അടിക്കുമ്പോൾ തന്നെ ആ അക്ഷരവുമായി ബന്ധപ്പെട്ട ഇമെയിൽ അഡ്രസ്സുകളൊക്കെ താഴോട്ട് സെലക്റ്റായി വരുന്നത് കാണാം. ഇപ്പോൾ അങ്ങനെ അഡ്രസ്സ് ഇവിടെ സേവ്ഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്തു. ഒന്നിലധികം പേർക്ക് അയക്കുന്നുവെങ്കിൽ ഒന്നിലധികം പേരുടെ ടൈപ്പ് ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ സബ്ജക്റ്റ് എന്താണെന്ന് കൊടുക്കുക. സബ്ജക്റ്റ് കൊടുക്കുക. എന്ത് വിഷയമാണ് അത് കൊടുക്കുക. ഇവിടെ എന്തെങ്കിലും മാറ്റർ ടൈപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ മാറ്റർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ടൈപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഫോർമാറ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഏതെങ്കിലും അറ്റാച്ച് ഫയൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഇതേപോലെ ക്ലിക്ക് അറ്റാച്ചിൽ കൊടുത്ത് ഒരു ഡോക്യുമെൻ്റ് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ ഓപ്പൺ കൊടുക്കുക. ആ ഫയൽ ഇങ്ങോട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ രീതിയിൽ അറ്റാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക് ഇൻസേർട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ കിട്ടുന്ന ആളിന് ഈ ലിങ്കിൽ കയറാൻ സാധിക്കും. പിന്നെ ഫോട്ടോ ഇൻസേർട്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. മെയിൽ അഡ്രസ്സ് കൊടുക്കുക, സബ്ജക്റ്റ് എഴുതുക, മാറ്റർ ടൈപ്പ് ചെയ്യുക. ലിങ്ക് കൊടുക്കണമെങ്കിൽ ഇത് യൂസ് ചെയ്യുക. ഫയൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ അറ്റാച്ച് ഫയൽ എവിടെ നിന്ന് ഫയൽ കൊണ്ടുവന്ന് അറ്റാച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇമേജ് കൊണ്ടുവരാൻ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുക. ഇമോജി എടുക്കാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ആവശ്യമുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സെൻഡ് കൊടുക്കുക. Okay, thank you.